ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് വിളക്കുപാറയിൽ സംഘടിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഏരൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും വിളക്കുപാറ ഐക്കൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഞാൻ കുറച്ചുകൂടെ പ്രോഗ്രാം കുറച്ച് ക്യാമ്പ് ആരംഭിക്കട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ അത് ഫോട്ടോയൊക്കെ വേണ്ടി വരുമല്ലോ ഈ ക്യാമ്പിന്. അപ്പോൾ അതിനു വേണ്ടി മാത്രമേ മൈക്കെടുത്തതാണ്. തീർച്ചയായിട്ടും ഏഹ്, ഈ ക്യാമ്പ് എസ് നടക്കും ജോലി നടക്കും. അപ്പം നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പ്, പഞ്ചായത്ത് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ വിദഗ്ധ ആയുർവേദ ഡോക്ടർമാർ പരിശോധിച്ച് ചികിത്സയും ഔഷധവും നൽകിയ ക്യാമ്പിൽ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. അതോടൊപ്പം ക്യാമ്പിൽ ബ്ലഡ് ഷുഗർ, ബി പി തുടങ്ങിയവയുടെ പരിശോധനയും നടത്തിയിരുന്നു. വികസനകാര്യ standing committee chairman Don V Raj ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു. ഏരൂർ സീനിയർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷൈൻ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി അജയൻ, പ്രസന്ന ഗണേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.